അപ്പം നമ്മൾ റെഡിയാവലൊക്കെ കഴിഞ്ഞതാ നമ്മൾ മുറ്റത്ത് എത്തിട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ഇവർക്ക് മുറ്റത്ത് കിടന്നൊരു കാറിൽ പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടോ. അങ്ങനെ അക്കുവിനോടെല്ലാ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അക്കു പറഞ്ഞു നമുക്ക് അജുകാക്ക വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ തുറന്ന് നോക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ റബിക്കുട്ടി വന്ന് പറയണേ ഞാനൊന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പറ്റൂല. അപ്പോൾ മറ്റവൻ പറഞ്ഞ് നിൻ്റെ പോക്കറ്റിൽ എൻ്റെ ടവലുണ്ടെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ സമയത്ത് അവിടെ ഉറുമ്പ് മണ്ണ് കൂട്ടിയിട്ട് ആകെ മണ്ണായിട്ടുണ്ട്. അപ്പം അതിൽ ചവിട്ടണ്ട, അതിൽ ചവിട്ടിയാൽ ഉറുമ്പ് കടിക്കും, ചെളിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇതാ നമ്മുടെ കാക്ക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കനോട് അവരുടെ ആഗ്രഹങ്ങൾ എന്താ പറഞ്ഞു, നമുക്കൊന്ന് കാറിൽ പോയാലോ. അപ്പോഴേക്ക് ഇതാ ഇസ്മായിലാക്ക വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടാക്കും അബി റബി ഓടലോട് ഓടലായി.